UAEയിൽ നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പ് T20 ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. മുംബൈയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറാണ് ഇന്ത്യയുടെ 15 അംഗ സ്ക്വാഡിനെ പുറത്തുവിട്ടത്. ചില സർപ്രൈസ് തീരുമാനങ്ങൾ സെലക്ഷൻ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതായി കാണാം. വെടിക്കെട്ട് ഓപ്പണറും യുവതാരവുമായ യശസ്വി ജയ്സ്വാളിന് ടീമിൽ സ്ഥാനം ലഭിച്ചില്ല. തകർപ്പൻ ഫോമിലുള്ള ശ്രേയസ് അയ്യരെയും പരിഗണിച്ചില്ല. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ യുവ സൂപ്പർ താരവും ടെസ്റ്റ് നായകനുമായ ശുഭ്മാൻ ഗില്ലാണ്. സമീപകാലത്ത് സൂര്യയ്ക്ക് കീഴിൽ T20 പരമ്പരകളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള അതേ സംഘത്തെ തന്നെയാണ് ഏഷ്യ കപ്പിലും ഇന്ത്യ നിലനിർത്തിയിട്ടുള്ളത്. കാര്യമായ അഴിച്ചുപണികൾക്കൊന്നും സെലക്ഷൻ കമ്മിറ്റി മുതിർന്നിട്ടില്ല. ഒരിടവേളയ്ക്ക് ശേഷം ഗിൽ T20 ടീമിലേക്ക് മടങ്ങിയെത്തിയതാണ് എടുത്തു പറയാവുന്ന മാറ്റം. ഭാവി ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റൻസിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ചുവടുവയ്പ് കൂടിയായി ഇതിനെ കാണാം. നേരത്തെ പുറത്തു വന്നിട്ടുള്ള സൂചനകൾ പോലെ തന്നെ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണാണ് ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ. ബാക്കപ്പായി ജിതേഷ് ശർമ്മയ്ക്കും ടീമിൽ നറുക്ക് വീണു. ചെറിയൊരു ബ്രേക്കിന് ശേഷമാണ് ജിതേഷ് ടീമിലേക്ക് മടങ്ങിയെത്തുന്നത്. കഴിഞ്ഞ IPLൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനു വേണ്ടി ഫിനിഷറുടെ റോളിൽ നടത്തിയ തകർപ്പൻ പ്രകടനം അദ്ദേഹത്തിന് തുണയാവുകയായിരുന്നു. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ ടീമിന്റെ പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുമ്പോൾ മുഹമ്മദ് സിറാജിന് ടീമിൽ സ്ഥാനമില്ല. ഇന്ത്യയുടെ ഏഷ്യ കപ്പ് സ്ക്വാഡ് ഇങ്ങനെയാണ്: ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ, പിന്നെ അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, ഹർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്ഷർ പട്ടേൽ, ജിതേഷ് ശർമ്മ, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, സഞ്ജു സാംസൺ, ഹർഷിത് റാണ, റിങ്കു സിംഗ് തുടങ്ങിയവർ. ബാക്കപ്പ് താരങ്ങളായിട്ട് പ്രസിദ്ധ് കൃഷ്ണ, വാഷിംഗ്ടൺ സുന്ദർ, ധ്രുവ് ജുറേൽ, റിയാൻ പരാഗ്, യശസ്വി ജയ്സ്വാൾ എന്നിവരുമുണ്ട്. ഏഷ്യ കപ്പ് കിരീടം നിലനിർത്താൻ ഇത്തവണ ഇന്ത്യക്ക് സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.